Hello, welcome back to my channel. എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുറച്ച് പേര് എന്നോട് ചോദിച്ചൊരു കാര്യമാണ്. അതായത് യൂട്യൂബിലായാലും ഇൻസ്റ്റഗ്രാമിലായാലും ചേച്ചി എങ്ങനെയാണ് ഒരു ദിവസം എത്ര വീഡിയോസാണ് അപ്ലോഡ് ചെയ്യുന്നതെന്ന്. അത് മാത്രമല്ല, ആ വീഡിയോസ് ഇടുന്നത് കൃത്യമായ സമയങ്ങളിലാണോ, എങ്ങനെയാണ് ഇതിൻ്റെ പരിപാടി എന്ന് എന്നോട് കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വളരെ ചുരുക്കത്തിൽ ഞാൻ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഞാൻ ചെയ്യാറുള്ള ഫസ്റ്റ് തിങ് എന്ന് പറയുന്നത് ക്രിയേറ്റ് ആൻഡ് സ്കെഡ്യൂൾ. എന്നെ സംബന്ധിച്ച് ഒരാഴ്ചത്തെങ്കിലും വീഡിയോസ്, നമുക്ക് ചെയ്യാനുള്ള വീഡിയോസ് അത് ക്രിയേറ്റ് ചെയ്ത് അത് സ്കെഡ്യൂൾ ചെയ്ത് വെക്കാറുണ്ട്. ഒരാഴ്ചയെങ്കിലും മിനിമം നമ്മളങ്ങനെ ചെയ്യണം. എന്നോട് കുറച്ച് പേര് ചോദിക്കാറുണ്ട്, ഈ ക്രിയേറ്റീവായിട്ട് ചെയ്യുക, ക്രിയേറ്റീവായിട്ട് ചെയ്യാന്ന് പറയുമ്പോൾ എങ്ങനെയാണ് നമുക്ക് ഈ കണ്ടന്റ് കിട്ടുന്നത്? കണ്ടന്റ് നമ്മൾ കണ്ടുപിടിക്കണം, അതിലാണ് നമ്മുടെ കഴിവ്. യൂട്യൂബിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ഏത് ടൈപ്പ് വീഡിയോ ചെയ്താലും യൂട്യൂബിനെ അത് ബാധിക്കുന്ന വിഷയമല്ല. കണ്ടന്റ് കണ്ടുപിടിക്കേണ്ടത് നമ്മളുടെ ഉത്തരവാദിത്തമാണ്. നെഗറ്റീവായിട്ടുള്ള കണ്ടന്റ്സ് കണ്ടുപിടിക്കാണ്ടിരിക്കുക. എനിക്ക് കുറച്ചും കൂടി ഈസി ആയിട്ട് തോന്നുന്നൊരു കാര്യം, ഒരാഴ്ചത്തെങ്കിലും വീഡിയോ ഒരു ദിവസം ഇന്ന വീഡിയോ ചെയ്യണം, അല്ലെങ്കിൽ ഇന്ന വീഡിയോ ഈ ഒരു ടൈമിൽ അപ്ലോഡ് ചെയ്യണം എന്നുള്ള ഒരു വ്യക്തത ഉണ്ടാവുമല്ലോ. അത് നമുക്ക് ആദ്യം തന്നെ ഉണ്ടാക്കിയെടുക്കേണ്ട ഒരു കാര്യമാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് കൺസിസ്റ്റൻസിയാണ്. അതാണ് ഞാൻ നേരത്തെ പറയുന്നത്, കൃത്യമായ ടൈമിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യുക. എനിക്ക് പറ്റിയ വലിയൊരു മണ്ടത്തരാണ്. അതായത് ആദ്യമൊക്കെ ഞാൻ യൂട്യൂബിൽ video upload ചെയ്യുന്ന സമയത്ത് വെറും ഒരു ഷോർട്സ് ഒക്കെയാണ് ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാറ്. അതും തോന്നിയ നേരത്ത്, എനിക്ക് തോന്നുന്ന സമയത്താണ് ഞാൻ video upload ചെയ്യാറ് യൂട്യൂബിൽ. പക്ഷെ അങ്ങനെയല്ല, നമുക്ക് കൃത്യമായ ഒരു ടൈമിങ്ങിൽ നമുക്ക് യൂട്യൂബിൽ video upload ചെയ്യുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി നമ്മുടെ വാച്ച് അവേഴ്സും അതേപോലെ സബ്സ്ക്രൈബേഴ്സ് ഇൻക്രീസ് ചെയ്യാനും നമുക്ക് പറ്റും. ഇനി ഞാനൊരു ദിവസം എത്ര വീഡിയോസ് ഇടുന്നുണ്ടെന്ന് പറയാം. ഞാൻ പറയുകയാണെങ്കിൽ എത്ര വീഡിയോസ് നിങ്ങൾ അപ്ലോഡ് ചെയ്യുകയാണെങ്കിലും അത്രയും നല്ലതാണ്. പക്ഷെ ഒരു മരുന്ന് പോലെ നിങ്ങൾ അപ്ലോഡ് ചെയ്താൽ കുറച്ചും കൂടി നല്ലതാണ്. എൻ്റെ ഒരു ചെറിയ അറിവിൽ പറഞ്ഞൊരു കാര്യമാണ്. രാവിലെ നിങ്ങളൊരു വീഡിയോ ഇടുക, ഉച്ചയ്ക്കൊരു വീഡിയോ ഇടുക, വൈകുന്നേരം ഒരു വീഡിയോ ഇടുക. ഇതേ കൺസിസ്റ്റൻസിയിൽ നിങ്ങളെ ഒരാഴ്ച ചെയ്ത് നോക്കൂ, അത് നല്ലൊരു ഇതായിരിക്കും. കാരണം എത്രത്തോളം വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്യുകയാണെങ്കിലും അത്രത്തോളം നമുക്ക് നല്ലതാണ്. ഇപ്പം ഞാൻ ചെയ്യാറുള്ളത്, പിന്നെ എനിക്ക് പറ്റിയ വേറൊരു മണ്ടത്തരമുണ്ട്, ലോങ് വീഡിയോസ് അധികം ചെയ്യാണ്ട്. അതായത് എനിക്ക് ഷോർട്ട് വീഡിയോസ് ഇട്ടപ്പോഴാണ് സബ്സ്ക്രൈബേഴ്സ് കൂടുതലായത്. അതുകൊണ്ട് തന്നെ ലോങ് വീഡിയോസ് ചെയ്യാനുള്ള മടി കൊണ്ടും ഞാൻ ലോങ് വീഡിയോസ് അധികം അപ്ലോഡ് ചെയ്യാറില്ല. പക്ഷെ ഇപ്പം എനിക്ക് ബോധം വന്നു, ലോങ് വീഡിയോസും നിങ്ങൾ കൂടെ തന്നെ ചെയ്യണം. പിന്നെ കുറച്ച് കാര്യങ്ങൾ ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആദ്യമായിട്ട് യൂട്യൂബ് ചാനൽ തുടങ്ങുന്നവർക്കൊക്കെ അതൊരു വലിയ ഹെൽപ്പായിരിക്കും. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഫസ്റ്റ് നമ്മളൊരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്ന സമയത്ത് നമ്മൾ ആദ്യം നമ്മുടെ ചാനലിലെ ലിങ്ക് അയച്ചു കൊടുക്കുന്നത് നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനായിരിക്കും, പിന്നെ നമ്മുടെ റിലേറ്റീവ്സിനായിരിക്കും, നൈബേഴ്സിനായിരിക്കും. അങ്ങനെ എല്ലാവർക്കും നമുക്കറിയാവുന്ന വ്യക്തികളിലായിരിക്കും നമ്മൾ യൂട്യൂബ് ചാനലിൻ്റെ ലിങ്ക് ഷെയർ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ കൂടി പോയാൽ ഫസ്റ്റ് നമുക്കൊരു 100 സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കും ആദ്യം ഉണ്ടാവുക. കാരണം നമ്മുടെ റിലേറ്റീവ്സ് തന്നെയായിരിക്കും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ആരൊക്കെ സബ്സ്ക്രൈബ് ചെയ്തു എന്നുള്ളത് നമുക്ക് മനസ്സിലാവുകയും ചെയ്യും. അത് കഴിഞ്ഞിട്ട് പിന്നെ വരുന്നൊരു സ്റ്റേജ് ഉണ്ട്. അപ്പോൾ ആദ്യത്തെ ആ ഒരു ത്വര കഴിഞ്ഞാൽ പിന്നെ നമുക്കത് ചെയ്യാനുള്ള ഒരു കൺസിസ്റ്റൻസി നമ്മളുടെ നിന്ന് പോവും. പിന്നെ നമുക്ക് യൂട്യൂബിൽ വീഡിയോ ഇടാനൊന്നും വലിയ ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. കാരണം ഓട്ടോമാറ്റിക്കലി നമുക്ക് ആ ഒരു സബ്സ്ക്രൈബേഴ്സിൽ തന്നെ, എന്നെ സംബന്ധിച്ച് അങ്ങനെയായിരുന്നു, ആദ്യത്തെ എനിക്കറിയാവുന്ന കുറച്ച് പേര് എൻ്റെ വീഡിയോസും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം പിന്നെ എനിക്കൊരു മടി വന്നു. കാരണം എൻ്റെ ചാനൽ സബ്സ്ക്രൈബേഴ്സ് കൂടുന്നില്ല, എൻ്റെ വ്യൂസ് കയറുന്നില്ല. അപ്പം എനിക്ക് സ്വാഭാവികമായിട്ട് ആ ഒരു മടി വരും. പക്ഷെ അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് കൺസിസ്റ്റൻ്റ് ആയിട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്യുക. അത് അവർ സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ടോ അല്ലെങ്കിൽ ഇവർ വീഡിയോസ് എൻ്റെ കാണുന്നുണ്ടോ എന്നൊന്നും നിങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല. നിരന്തരമായിട്ട് നിങ്ങൾ ഡെയിലി വീഡിയോസ് അപ്ലോഡ് ചെയ്യുക. ആദ്യം തന്നെ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇത് ഒരിക്കലും ഒരു ഓഫീസ് ജോലിയൊന്നും അല്ല അല്ലേ? 9 to 5 എന്ന് പറയുന്ന ആ ഒരു കാൽക്കുലേഷനിൽ നമ്മൾ ചെയ്യുന്ന ഒരു ജോലിയൊന്നല്ല, മന്ത്ലി സാലറി കിട്ടുന്ന ഒരു സംഭവമല്ല. നമ്മളിങ്ങനെ വീഡിയോസ് ഇടുന്നു, ആ വീഡിയോസ് റിലേറ്റ് ചെയ്തിട്ടായിരിക്കും നമുക്ക് കിട്ടാനുള്ള പൈസയും. അതുകൊണ്ട് തന്നെ വീഡിയോസ് ഇടുന്നതിൽ ഒരിക്കലും മടി കാണിക്കരുത്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഞാനൊക്കെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ഫുള്ള് നെഗറ്റീവ് കമൻസ് ആയിരുന്നു. ഞാൻ ഇൻസ്റ്റയിൽ അതുകൊണ്ടാണ് ഇത്രയും നാളായിട്ടും വീഡിയോസ്, ഞാൻ ഈ അടുത്ത കാലത്താണ് ഇൻസ്റ്റയിലും വ്ളോഗൊക്കെ ചെയ്തു തുടങ്ങിയത്. കാരണം എനിക്ക് വന്നതിലും ഏറ്റവും കൂടുതൽ നെഗറ്റീവ് കമൻസ് ആണ്. സ്റ്റാർട്ടിങ്ങിലേ നമുക്കിങ്ങനെ നെഗറ്റീവ് കമൻസ് വരുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര മനസ്സ് ഭയങ്കര ഡള്ളാവോ, ഞാൻ ഇനി ചെയ്യുന്നോ, ഞാനിങ്ങനെ ചെയ്യുന്ന വീഡിയോസൊക്കെ ആൾക്കാരെങ്ങനെ എടുക്കും, ആ ഒരു ചിന്ത നിങ്ങൾ ദയവ് ചെയ്ത് മാറ്റി വയ്ക്കുക. നിങ്ങൾക്കൊരു ലക്ഷ്യബോധം ഉണ്ടാക്കണം ആദ്യം തന്നെ. അതായത് എനിക്ക് യൂട്യൂബിൽ നിന്നൊരു വരുമാനം വേണമെങ്കിൽ, അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാമിൽ നിന്ന് എനിക്കൊരു വരുമാനം വേണം, ഒരു വ്യക്തമായ ലക്ഷ്യബോധത്തോടെ മാത്രം തുടങ്ങേണ്ട ഒരു സംഭവമാണ് യൂട്യൂബ് ചാനൽ. അത് തുടങ്ങി കുറച്ച് നാൾ കഴിഞ്ഞാൽ അത് വിട്ടു, അങ്ങനെ പറ്റില്ല. അപ്പം അതും കൂടി ശ്രദ്ധിക്കാൻ. നെഗറ്റീവ് കമൻസിനെ നെഗറ്റീവ് പറയുന്ന ആളുകളെ നിങ്ങൾ മൈൻഡ് ചെയ്യരുത്. എനിക്ക് ഒരുപാട് നെഗറ്റീവ് പറയുന്ന ആളുകളാണ് കൂടുതലുള്ളത്. അതുകൊണ്ട് അത് ദയവ് ചെയ്ത് ഒരാൾ പറയുന്ന കാര്യം പോലും എടുക്കരുത്. നമുക്ക് നമ്മളെക്കുറിച്ച് അത്രയും സ്നേഹിക്കുന്ന ചിലരുണ്ടാവും. അവർ നമുക്ക് കുറച്ച് പോയിന്റ്സ് ഒക്കെ പറഞ്ഞുതരും, നീ അങ്ങനെ ചെയ്ത് ശരിയല്ല, അത് കുറച്ചും കൂടി ഇമ്പ്രൂവ് ചെയ്യാം, അല്ലെങ്കിൽ നീ ആ ഒരു പോയിന്റ് പറഞ്ഞാൽ ശരിയാ, അതൊക്കെ ഓക്കെ. പക്ഷെ അതല്ലാണ്ട് നമ്മളെ നെഗറ്റീവ് മാത്രം കാണണമെന്ന് വിചാരിച്ചിരിക്കുന്ന ആൾക്കാരില്ലേ, അവരുടെ ഒന്നും നെഗറ്റീവ് നിങ്ങൾ എടുക്കാനേ പോകരുത്. അപ്പോൾ അത് ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ ഒരു കാര്യം നിങ്ങളോട് പറയാനുള്ളത്, ഇപ്പം നിങ്ങളൊരു വീഡിയോ അപ്ലോഡ് ചെയ്തു, ഇനി ആ ഒരു വീഡിയോ ഹിറ്റായതിനു ശേഷം മാത്രമേ നെക്സ്റ്റ് ഡേ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യൂ, അങ്ങനെ ഒരു ചിന്ത പാടില്ല. കാരണം എനിക്ക് അങ്ങനെ ഒരു ചിന്തയുണ്ടായിരുന്നു, ഈ വീഡിയോ മൂവ് ചെയ്തിട്ടില്ലല്ലോ, ഇനി ഈ വീഡിയോ ഒന്ന് ക്ലിക്കായതിനു ശേഷം അടുത്തൊരു വീഡിയോ അപ്ലോഡ് ചെയ്താൽ പോരെ. പാടില്ല മക്കളെ, പാടില്ല. അതായത് നിങ്ങൾ നിരന്തരമായിട്ട് വീഡിയോസ് ചെയ്യണം. ആ വീഡിയോ ക്ലിക്ക് ആയാലും ഇല്ലെങ്കിലും നിങ്ങൾ ഡെയിലി ഇടാനുള്ള വീഡിയോസ്, ഇപ്പം എന്നെ സംബന്ധിച്ച് ഞാൻ ഡെയിലി ഒരു 1 2 3 4 വീഡിയോസ് ഇടാറുണ്ട്. ലോങ് വീഡിയോ കൂടി കൂട്ടിയിട്ട് ഒരു ദിവസം 4 വീഡിയോയും കൂടി ഞാൻ അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ നിരന്തരമായിട്ട് വീഡിയോസ് ചെയ്യാം. നമ്മളൊരു 100 വീഡിയോ ഇട്ട് അതിൽ 2 വീഡിയോ ഏതെങ്കിലും കാലത്ത് ഹിറ്റാവും എന്നുള്ള കാര്യം ഉറപ്പാണ്. ആദ്യമായിട്ടൊരു യൂട്യൂബ് ചാനൽ തുടങ്ങുകയാണ്, അല്ലെങ്കിൽ ഒരു ഇൻസ്റ്റയിൽ ഒരു അക്കൗണ്ട് തുടങ്ങി വീഡിയോസൊക്കെ ചെയ്യുകയാണെങ്കിൽ തന്നെ അതിന് വേണ്ടി മാത്രം ഒരുപാട് പൈസയും മേടിച്ച് കടവും മേടിച്ച് എന്താ പറയുക ഓരോ കാരണം എനിക്കറിയാവുന്ന കുറച്ച് പേരുണ്ട് ആദ്യമായിട്ട് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്നവരാവട്ടെ, ഇൻസ്റ്റയിൽ ഒരു അക്കൗണ്ട് തുടങ്ങി വ്ളോഗേഴ്സ് ആവട്ടെ, കടം മേടിച്ചിട്ടായാലും നമ്മൾ മൈക്കായാലും റിംഗ് ലൈറ്റ് ആയാലും അതൊന്നും പാടില്ല എന്നാണ് ഞാൻ പറയുന്നത്. കാരണം ഞാൻ ആദ്യമായിട്ട് വീഡിയോസ് ചെയ്യുന്ന സമയത്ത് എൻ്റെ യൂട്യൂബ് ചാനലിൽ പഴയ എൻ്റെ വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ അറിയാം എൻ്റെ വീഡിയോസിലൊന്നും ക്ലാരിറ്റി കുറവുണ്ട്, ഒരുപാട് ഒരുപാട് നെഗറ്റീവ്സ് ഉണ്ടാവും. എന്നിട്ടും നമുക്ക് കയറി വരാൻ പറ്റും. ആദ്യമൊക്കെ നമ്മളിതിൽ ഇൻവെസ്റ്റ്മെൻറ്റ് കുറച്ചിട്ട് വേണം എന്തൊരു കാര്യം, അതിപ്പോൾ ഇതെന്നല്ല എന്തൊരു സ്റ്റാർട്ടപ്പ് നിങ്ങൾ ചെയ്യുകയാണെങ്കിലും ഇൻവെസ്റ്റ്മെൻറ്റ് അധികം ഇല്ലാതെ വേണം നമ്മൾ ഏതൊരു കാര്യം ചെയ്യാനായിട്ട്. എനിക്കൊരു വാശി ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ എൻ്റെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു, ഈ യൂട്യൂബിൽ നിന്നുള്ളൊരു വരുമാനം അല്ലെങ്കിൽ ഇൻസ്റ്റയിൽ നിന്നൊരു വരുമാനത്തിൽ തന്നെ അതിൽ നിന്ന് തന്നെ എനിക്ക് എൻ്റെ റിംഗ് ലൈറ്റ് ആയാലും മൈക്കായാലും ഞാൻ അങ്ങനെയാണ് എല്ലാം മേടിച്ചത്. അല്ലാണ്ട് ഇതിന് വേണ്ടിയിട്ട് നമ്മൾ സ്റ്റാർട്ടിങ്ങിലേ ക്ലിക്ക് ആവുന്നതിന് മുമ്പ് നമ്മളെല്ലാം മേടിച്ചതിന് ശേഷം ഒന്ന് ക്ലിക്ക് ആയില്ലെങ്കിൽ പിന്നീട് അതൊരു വിഷമാവും. പിന്നെ ഒരു കാര്യം, ഹാർഡ് വർക്ക്. ഇതിൻ്റെ പിന്നിൽ ഹാർഡ് വർക്ക് മാത്രമല്ല സ്മാർട്ട് വർക്കും കൂടി വേണം. നല്ലപോലെ എഫേർട്ട് ഇടണം. യൂട്യൂബിൽ ഇപ്പോൾ സാധാരണ നമ്മൾ നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നവർക്ക് ഓ ഇതൊക്കെ എത്ര, എന്നോട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്, വേറെ പണിയൊന്നുമില്ലേ മോളെ ഇങ്ങനെ വീഡിയോസ് ഇടാനായിട്ട്? ഒരുപാട് പണികളുണ്ട്, അതിൻ്റെ ഇടയിലാണ് നമ്മൾ ഈ വീഡിയോസ് ഇടുന്നത്. അപ്പോൾ കാണുന്നവർക്ക് ഇത് വെറും ഒരു വീഡിയോ ആണ്, പക്ഷെ അത് വീഡിയോസ് ഇടുന്നവർക്കറിയാം അതിൻ്റെ പിന്നിൽ എത്രത്തോളം എഫേർട്ട് എടുത്തിട്ടാണ് ഓരോ വീഡിയോ നമ്മൾ ചെയ്യുന്നതും അത് അപ്ലോഡ് ചെയ്യുന്നതൊക്കെ അത് എഡിറ്റ് ചെയ്യുന്നതും. അതിന് ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷേ അത് പലരും മനസ്സിലാക്കുന്നത് നെഗറ്റീവായിട്ടാണ്. അതിന് നമുക്കൊന്നും പറയാനില്ല. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, അതിനെ ക്വസ്റ്റ്യൻ ചെയ്യാൻ നിങ്ങൾ ആരും പോകേണ്ട ആവശ്യമില്ല. നിങ്ങൾക്കൊരു ലക്ഷ്യബോധമുണ്ട്. അപ്പോൾ നിരന്തരമായിട്ട് ഹാർഡ് വർക്ക് ചെയ്യണം. എന്നെ സംബന്ധിച്ച് ഞാൻ കുറേ സമയമൊക്കെ രാത്രി കാലങ്ങളിൽ ഉറക്കമൊളിച്ചിട്ടെടുത്ത ചില വീഡിയോസ് ഉണ്ട്. പക്ഷേ ആ എഫേർട്ടൊന്നും നമുക്ക് സാധാരണ നമ്മുടെ നോർമലി നമ്മുടെ വീഡിയോ കാണുന്നവർക്ക് ഓ ഇതിപ്പോൾ എന്താ, പക്ഷെ ഉറക്കമൊളിച്ച് ഞാൻ ഇട്ട വീഡിയോസ് ഉണ്ട്. ഒരു കുറേ വീഡിയോസ് ഞാൻ അങ്ങനെ എടുത്തിട്ടുണ്ട്. ഒരു കാര്യം ഞാൻ നോട്ട് ചെയ്തിട്ടുള്ളത്, കുറേ പേര് ചോദിച്ചിട്ടുണ്ട് ഷോർട്സ് വേണോ ഡെയിലി അപ്ലോഡ് ചെയ്യാനായിട്ട്, ലോങ് വീഡിയോ വേണോന്ന്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരാഴ്ചയിൽ ഒരു ലോങ് വീഡിയോ ഇട്ടാലും മതി. പക്ഷേ നിങ്ങൾക്ക് പെട്ടെന്ന് വാച്ച് അവേഴ്സ് കൂടാനാണ് ആഗ്രഹമെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾ ലോങ് വീഡിയോസ് ഇടണം. ഒപ്പം തന്നെ ഷോർട്ട് വീഡിയോസ് നിങ്ങൾ അപ്ലോഡ് ചെയ്യണം. ഷോർട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത് എനിക്ക് പോസിറ്റീവായിട്ട് തോന്നിയൊരു കാര്യം, ആദ്യമായിട്ട് യൂട്യൂബ് ചാനൽ തുടങ്ങുന്നവരാണെങ്കിൽ നിങ്ങൾ ഷോർട്ട് വീഡിയോസ് പെട്ടെന്ന് ക്ലിക്ക് ആവാനായിട്ട് ഷോർട്ട് വീഡിയോസ് ഇടുന്നതാണ് നല്ലത്. കാരണം എനിക്കൊക്കെ സബ്സ്ക്രൈബേഴ്സ് കൂടാൻ കാരണം ഷോർട്ട് വീഡിയോസ് ചെയ്തിട്ടാണ്. സബ്സ്ക്രൈബേഴ്സ് കൂട്ടാനായിട്ട് ഷോർട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വാച്ച് അവേഴ്സ് കൂട്ടാനായിട്ട് ലോങ് വീഡിയോ നിങ്ങൾ അപ്ലോഡ് ചെയ്യണം. അപ്പോൾ രണ്ടും നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. സബ്സ്ക്രൈബേഴ്സിനോടൊപ്പം തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് വാച്ച് അവേഴ്സ് ഇമ്പ്രൂവ് ആക്കുക അല്ലെങ്കിൽ വാച്ച് അവേഴ്സ് ഇൻക്രീസ് ആക്കുക എന്നുള്ളൊരു കാര്യം. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ വീഡിയോസ് ഇടുക. ഞാനിപ്പോൾ ചെയ്യുന്ന റൂട്ടീനാണ് ഞാൻ പറഞ്ഞത്. ഒരു ദിവസം ഒരു 3-4 ഷോർട്ട് വീഡിയോസ് ഇടാറുണ്ട്. അതുപോലെ തന്നെ ഒരു ലോങ് വീഡിയോ എങ്കിലും ഒരു ദിവസം നമ്മൾ അപ്ലോഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. പിന്നെ എന്നോട് കുറച്ച് പേര് ചോദിച്ചൊരു കാര്യമാണ്, ഈ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ തംബ്നെയിലും കൂടി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഘടകമാണോ എന്നുള്ളത്. ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് ഈ വീഡിയോ എടുക്കുന്നതിൻ്റെ പകുതി എഫേർട്ടേ വേണ്ടൂ, ഒരു 10 മിനിറ്റ് വേണ്ടൂ ഒരു തംബ്നെയിൽ ക്രിയേറ്റ് ചെയ്യാനായിട്ട്. എപ്പോഴും നമ്മൾ തംബ്നെയിൽ ക്രിയേറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള തംബ്നെയിൽ ക്രിയേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇപ്പം നമ്മളായാലും ഒരു വീഡിയോ എൻ്റെ തംബ്നെയിൽ കാണുമ്പോൾ നമുക്ക് തന്നെ തോന്നണം ഇതിൻ്റെ ഉള്ളിൽ എന്താണെന്നറിയാനുള്ളൊരു ആകാംക്ഷ ഉണ്ടാവും. അപ്പോൾ ആ തംബ്നെയിൽ പല ഫേമസ് ആയിട്ടുള്ള യൂട്യൂബേഴ്സും ചെയ്യുന്ന കാര്യങ്ങൾ ഇതൊക്കെ തന്നെയാണ്. നിങ്ങൾ കണ്ടിട്ടില്ലേ, ആദ്യമൊക്കെ ഞാൻ വിചാരിക്കാറുണ്ട് ഇത് എന്താ ഇങ്ങനെ, ഇത് കണ്ടാൽ നിങ്ങൾ ഞെട്ടും. അപ്പോൾ അതൊക്കെ ഒരു അട്രാക്റ്റീവ് തംബ്നെയിലാണ്. അങ്ങനെ വേണമെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ ആർക്കും കണ്ടാൽ നമ്മളുടെ ആ ഒരു വീഡിയോ നോക്കത്തക്ക രീതിയിൽ വേണം നിങ്ങൾ തംബ്നെയിൽ ക്രിയേറ്റ് ചെയ്യാനായിട്ട്. അട്രാക്റ്റീവ് ആയിരിക്കണം.
പിന്നെ നിങ്ങളോട് എനിക്ക് പറയാനുള്ള ഒരു കാര്യം, last but not the least, അതായത് വീഡിയോ ആൻഡ് ഓഡിയോ ക്ലാരിറ്റി. എൻ്റെ പഴയ വീഡിയോസൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, വീഡിയോസ് എപ്പോഴും ഇപ്പം നല്ല ആ സമയത്ത് നല്ല ഫോണൊന്നും ഉണ്ടായിരുന്നില്ല, എപ്പോഴാണ് നല്ല ഫോണൊക്കെ ആയി തുടങ്ങിയത്. പക്ഷേ ഫോൺ ഇനിയിപ്പോൾ ഉണ്ടെങ്കിലും കൂടിയിട്ട് ഫസ്റ്റ് നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ തന്നെ എങ്ങനെയാണ് വീഡിയോസ് എടുക്കുക എന്നുള്ളതിൻ്റെ ഒരു തപ്പലൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ എങ്ങനെയാണ് നല്ല രീതിയിൽ വീഡിയോസ് നമ്മൾ യൂട്യൂബ് ചാനലിലേക്കായാലും ഇൻസ്റ്റയിൽ വ്ളോഗേഴ്സ് ആയാലും എങ്ങനെ എടുക്കുന്നതെന്നൊക്കെ നിങ്ങൾ കണ്ട് പഠിച്ചിട്ട് വേണം നിങ്ങളൊരു വീഡിയോസ് ആയി തന്നെ നിങ്ങൾ എടുക്കാനായിട്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. വീഡിയോ ക്ലാരിറ്റി അതുപോലെ തന്നെ ഓഡിയോ ക്ലാരിറ്റി നമ്മൾ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് ക്രിസ്പ് ആൻഡ് ക്ലിയർ വോയിസ് വേണം. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മൈക്കിൻ്റെ ഒന്നും ആവശ്യമില്ല. നിങ്ങൾ നല്ല രീതിക്ക് ആ ഒരു വോയിസ് ഓവർ കൊടുക്കുകയാണെങ്കിൽ പിന്നെ ഒരു മൈക്കിൻ്റെ ആവശ്യമില്ല. കാരണം നമ്മൾ ഓൾറെഡി വോയിസ് ഓവറാണ് കൊടുക്കുന്നത്, അതിന് മൈക്കിൻ്റെ ഇമ്പോർട്ടൻസ് ഉണ്ടോ എന്ന് എനിക്കറിയില്ല. ഓഡിയോ ആൻഡ് വീഡിയോ ക്ലാരിറ്റി നല്ലപോലെ ഒന്ന് ശ്രദ്ധിച്ച് വീഡിയോ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതിനിപ്പോൾ ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് ഇപ്പം എൻ്റെ കയ്യിൽ മൈക്ക് ഉണ്ട്, പക്ഷെ എന്നാൽ പോലും എനിക്ക് മൈക്ക് ഇല്ലാതെ എൻ്റെ വോയിസ് ഓവർ കൊടുക്കാനാണ് എനിക്കിഷ്ടം. ചില സമയങ്ങളിൽ നമുക്ക് വീട്ടിൽ നമ്മളെ റൂമിലിരുന്ന് നമ്മൾ വോയിസ് ഓവർ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് വലിയ പ്രശ്നമൊന്നുമില്ല. ഞാൻ പിന്നെ മിക്ക സമയങ്ങളും വോയിസ് ഓവർ കൊടുക്കുന്നത് ഒരു സന്ധ്യ സമയത്തായിരിക്കും. ആ സമയത്ത് പിന്നെ കിളികളുടെ ബഹളവും പട്ടി പൂച്ച അങ്ങനത്തെ ഒരു ബഹളവും ആ സമയത്ത് ഉണ്ടാവില്ല. അതുകൊണ്ട് സുഖമായിട്ട് നമുക്ക് ഞാൻ വൈകുന്നേരങ്ങളാണ് വോയിസ് ഓവർ കൊടുക്കാറ്. പിന്നെ ഇപ്പോൾ ഒക്കെ നല്ല എക്സ്പെൻസീവ് ആയിട്ടുള്ള മൈക്കുകളുണ്ട്. എനിക്ക് തോന്നുന്നു 12,000 രൂപയാണെന്ന് തോന്നുന്നു. അപ്പോൾ പുറത്തെ ശബ്ദങ്ങളൊന്നും നമുക്ക് കേൾക്കില്ല, നല്ല മൈക്കാണ്. പക്ഷെ അത് ഒരെണ്ണം മേടിക്കണം. അപ്പോൾ അതുവരെ ഞാനിപ്പോൾ വോയിസ് ഓവർ തന്നെയാണ് കൊടുക്കുന്നത്. ഇപ്പം എൻ്റെ കയ്യിലുള്ളത് നോർമൽ മൈക്കാണ്. പക്ഷെ അത് ഞാനങ്ങനെ അത്രയും നമ്മൾ പുറത്തൊക്കെ പോയി ഷൂട്ട് ചെയ്യുന്ന അങ്ങനത്തെ സമയത്ത് മാത്രമേ ഞാനത് എടുക്കാറുള്ളൂ. അല്ലാത്ത പക്ഷം വീട്ടിൽ ഞാൻ വീഡിയോസ് എടുക്കുമ്പോൾ എൻ്റെ വോയിസ് ഓവറാണ് കൊടുക്കാറ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ വീഡിയോ കൺസിസ്റ്റൻ്റ് ആയിട്ട് നിങ്ങൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുക, നെഗറ്റീവ് കമൻസിനെ അവോയ്ഡ് ചെയ്യുക, അതാണ് ഇവിടെ ആദ്യം ചെയ്യേണ്ടത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ്. അപ്പോൾ അടുത്തൊരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ടാറ്റ. ഒരു കാര്യം പറയാനുള്ളത്, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ടാറ്റ.